സാക്ഷാൽ ഹൃതിക് റോഷൻ, അതുപോലെ സൗത്ത് നിന്ന് ജൂനിയർ NTR, Kiara Advani, Anil Kapoor, അങ്ങനെ വളരെ സ്റ്റാർ സ്റ്റഡഡ് കാസ്റ്റായിട്ട് വന്ന WAR2 ഒരു ടോട്ടൽ മിസ്ഫയർ ആണ്, ഒരു ടോട്ടൽ ബോംബാണെന്ന് തന്നെ പറയാം. ആക്ഷൻ സീൻസൊക്കെ തനി തെലുങ്ക് സിനിമകളെ എന്താണ് നാണിപ്പിക്കുന്ന തരത്തിലുള്ള തനി ബോംബ് സീനുകൾ കുത്തി നിറച്ചേക്കുന്ന ഒരു സിനിമയാണ്. ഇത്ര ഇല്ലോജിക്കലായിട്ടുള്ള സീൻസ് ഒന്നും ഒരു സ്പൈ യൂണിവേഴ്സിൻ്റെ പടത്തിൽ അല്ലെങ്കിൽ അടുത്ത കാലത്ത് രോഹിത് ഷെട്ടി സിനിമകളിൽ പോലും ഇത്തരത്തിലുള്ള ബോംബ് കത്തി സീനുകളൊന്നും കണ്ടിട്ടില്ല. അത്രത്തോളം നിലവാരമില്ലാത്ത സീനുകളാണ് ഇതിൽ കുത്തി നിറച്ച് വെച്ചേക്കുന്നത്. പിന്നെ VFXൻ്റെ കാര്യം, 400-500 കോടിയൊക്കെ പുട്ടുപോലെ പൊടിക്കുന്ന YRF ഇതിൽ VFXൽ ഇത്ര രൂപ ചിലവഴിച്ചിട്ട് അതിൻ്റെ ഒന്നും യാതൊരു ക്വാളിറ്റി ഇതിൽ VFXനില്ല. NTRൻ്റെ ഒക്കെ 6 പാക്ക് VFX പോലും വളരെ പരിതാപകരമായിരുന്നു. ഹൃതിക് റോഷൻ യൂഷ്വൽ സ്വാഗും കാര്യങ്ങളും അതുപോലെ NTRൻ്റെ പെർഫോമൻസും ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ സിനിമയിൽ കാര്യമായിട്ടൊന്നുമില്ല. യൂഷ്വൽ സ്പൈ യൂണിവേഴ്സ് സിനിമകളുടെ ടെംപ്ലേറ്റും അതിലൊട്ടും ലോജിക്കില്ലാത്ത ഫൈറ്റും കാര്യങ്ങളും പിന്നെ ഇമോഷണൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ സീറോ ആണ്. സിദ്ധാർത്ഥാനന്ദോ അല്ലെങ്കിൽ കബീർ ഖാനോ പോലത്തെ ടാലൻറ്റഡ് ഡയറക്ടേഴ്സിനെ വെച്ചിട്ട് അല്ലെങ്കിൽ ആക്ഷൻ പടം പിടിക്കാൻ അറിയുന്ന ഡയറക്ടേഴ്സിനെ വെച്ചെടുത്തപ്പോഴൊക്കെ അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് തന്നെയാണ് സിനിമകൾക്ക് കിട്ടിയിരുന്നത്. അയൻ മുഖർജി ഒരു നല്ല ഡയറക്ടറാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു ജേണറിൽ അദ്ദേഹത്തിന് വലിയ കാര്യമായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റില്ല എന്ന് ഒന്നുകൂടി പ്രൂവ് ആയിരിക്കുകയാണ്. ബ്രഹ്മാസ്ത്ര തന്നെ ഒരു ആവറേജ് പടമായിരുന്നു. പിന്നെ അതെങ്ങനെയോ വിജയിച്ച് പോയതാണ്. പക്ഷേ WAR2 ഒന്നും സേവ് ചെയ്യാനായിട്ടൊരു ഫാക്ടറും ഇല്ല. WAR 2 total collapse. അയ്യോ.